ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏലിയാ സ്ലീവ മൂശക്കാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്, അല്ലെങ്കിൽ സ്ലീവാക്കാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക്. ഈ ആഴ്ചയിലെ വായനകൾ, ഒന്നാം വായന നിയമാവർത്തനം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയാണ്. ഇത് നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. ഇസ്രായേൽക്കാർ ഏതാണ്ട് കനാൻ ദേശത്തിനടുത്തെത്തിക്കഴിഞ്ഞു. അതിൻ്റെ തൊട്ടടുത്തുള്ള യോർദാൻ നദിയുടെ കിഴക്കേ കരയിൽ മോവാബ് പ്രദേശത്ത്, അതിൻ്റെ ഒരു താഴ്വരയാണത്. ആ താഴ്വരയിൽ എല്ലാവരും കൂടി പാളയമടിച്ചിരിക്കുകയാണ്. അവിടെ വെച്ച് മോശ പറയും, ഞാൻ മരിക്കാറായി, എൻ്റെ പിതാക്കന്മാരോട് ചേരാൻ സമയമായി, എനിക്കങ്ങോട്ട് നിങ്ങളുടെ കൂടെ കനാൻ ദേശത്തിൽ കടക്കാനായിട്ട് ദൈവം അനുവാദം തന്നിട്ടില്ല. അതിൻ്റെ കാരണമൊക്കെ പിന്നീട് പറയും അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം അതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. കേട്ടാലും ഇസ്രായേലെ, നിങ്ങളിന്ന് യോർദാൻ കടന്ന് നിങ്ങളേക്കാൾ വലുതും ശക്തവുമായ ജനതകളെയും ആകാശത്തോളം ഉയർന്ന കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണങ്ങളെയും കൈവശപ്പെടുത്താൻ പോവുകയാണ്. ഉയരമേറിയവരും വലിയവരുമായ ആ ജനതകൾ നിങ്ങളറിയുന്ന അനാക്യമുകളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ വായിക്കുന്നത്, നാലാം വാചകം മുതൽ. നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കം ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ നീതി നിമിത്തമാണ് കർത്താവ് ഈ സ്ഥലം അവകാശമാക്കാൻ എന്നെ കൊണ്ടുവന്നതെന്ന് നിങ്ങൾ ഹൃദയത്തിൽ പറയരുത്. ഈ ജനതകളുടെ ദുഷ്ടത നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത്. നിങ്ങളുടെ നീതിയോ ഹൃദയപരമാർത്ഥയോ നിമിത്തമല്ല നിങ്ങൾ അവരുടെ രാജ്യം കൈവശമാക്കാൻ പോകുന്നത്. ആ ജനതകളുടെ ദുഷ്ടത നിമിത്തവും നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവരോട് കർത്താവ് ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്നതിനു വേണ്ടിയുമാണ് അവരെ അവിടുന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ നീതി നിമിത്തമല്ല ഈ നല്ല ദേശം നിങ്ങൾക്ക് അവകാശമായി തരുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങൾ ദുശാഠ്യക്കാരായ ജനമാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഇതെല്ലാം നമുക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളാണ്. നമ്മൾ കുറേ അധികം അധ്വാനിച്ചു, പണമൊക്കെ ഉണ്ടായി, നല്ല വണ്ടിയൊക്കെ മേടിച്ചു, നല്ല വീട് പണിതു, മക്കളൊക്കെ നന്നായിട്ട് പഠിച്ചു, അതുപോലെ തന്നെ അവർക്കെല്ലാം ജോലി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ എല്ലാം മറക്കുകയാണ്, ദൈവത്തെ മറക്കുകയാണ്. ഇന്ന് ഞാൻ രാവിലെ പോരുന്നതിന് മുമ്പ് ഒരു യഹൂദ റബ്ബിയുടെ വീഡിയോ യൂട്യൂബിൽ കണ്ടു. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ദൈവത്തെക്കുറിച്ചെല്ലാം പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് വരികയാണ്, റബ്ബി അങ്ങ് നുണ പറയുകയാണ്.
വിശുദ്ധ ബൈബിളിൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, താങ്കൾ എന്തിനാണിതെല്ലാം പറയുന്നത്? വിശുദ്ധ ബൈബിളിൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ്റെ ചിന്താഗതിയെ നമ്മൾ എന്തെന്നാണ് വിളിക്കേണ്ടത്? ദൈവത്തെക്കുറിച്ച് മാത്രമാണ് അവിടെ പറയുന്നത്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ടൊന്നുമല്ല, ഞങ്ങളൊക്കെ അധ്വാനിച്ചതുകൊണ്ടാണ്, നന്നായിട്ട് പഠിച്ചതുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ വീമ്പ് പറയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് എല്ലാവർക്കും പറ്റാം. നമ്മൾ സഭാസമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സഭാസമൂഹത്തിൽ പല തട്ടിലുള്ളവരുണ്ട്. മുകളിൽ നമുക്കറിയാം നേതൃത്വമുണ്ട്, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ നേതൃത്വത്തിലുള്ളവർ, സാധാരണ വിശ്വാസികൾ എല്ലാവരുമുണ്ട്. അപ്പോഴീ നേതൃത്വത്തിലുള്ളവർ പറയുകയാണ്, ഞങ്ങളുടെയൊക്കെ കഴിവ് കൊണ്ടാണ് ഞാൻ അച്ഛനായത്, ഞാൻ മെത്രാനായത്, ഞാൻ സിസ്റ്ററായത്, അല്ലെങ്കിൽ ഞാൻ എ കെ സി സിയുടെ പ്രസിഡൻ്റായത്, എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് എല്ലാവരും കൂടി എന്നെ തിരഞ്ഞെടുത്തത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വീമ്പ് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്താനുള്ള സാധ്യതയെല്ലാമുണ്ട്. ഇതേക്കുറിച്ചെല്ലാമാണ് കർത്താവ് പറയുന്നത്. ഈ വിശുദ്ധ വചനങ്ങളെന്ന് പറയുന്നത് എല്ലാ കാലത്തേക്കും വേണ്ടിയുള്ളതാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അത് നമ്മളെയും ബാധിക്കും. ഇതുപോലെ നമ്മൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ നീതി നിമിത്തമൊന്നുമല്ല, കർത്താവ് ചെയ്ത വാഗ്ദാനം മൂലമാണ് നമ്മൾക്കിതൊക്കെ ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം എത്ര വലിയവനാണെങ്കിലും നമ്മുടെ ജീവൻ പോകുന്നതോടുകൂടി അതെല്ലാം തീർന്നു. പിന്നെ നമുക്ക് യാതൊന്നുമില്ല. പിന്നെ നമുക്ക് എന്താ ഉള്ളത്? പണ്ട് നെപ്പോളിയൻ ചക്രവർത്തി, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ, നെപ്പോളിയനാണോ അലക്സാണ്ടറാണോ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴിങ്ങനെ അലക്സാണ്ടറാണെന്ന് തോന്നുന്നു, തൻ്റെ ശവപ്പെട്ടിയിൽ തന്നെ കിടത്തുമ്പോൾ കൈകൾ രണ്ടും പുറത്തേക്ക് ഇട്ട് കിടത്തണമെന്ന് പറഞ്ഞ് കൈയുടെ പത്തി മുകളിലേക്ക് വെച്ച്. അതിൻ്റെ കാരണം എന്താണ്? ഈ ലോകത്തിൽ ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത്രയൊക്കെയുള്ളൂ. വലിയ സാമ്രാജ്യങ്ങൾ കീഴ്പ്പെടുത്തിയ ചക്രവർത്തിക്ക് അവസാനം അങ്ങനെ തോന്നി. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നൊരു വാചകമുണ്ട്. അദ്ദേഹം വലിയ പാപിയായൊരു മനുഷ്യനായിരുന്നു. പിന്നീട് പശ്ചാത്തപിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയും തൻ്റെ കൺഫെഷൻസ് എന്ന് പറയുന്ന ആ വലിയ പുസ്തകത്തിൽ, ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങേക്ക് വേണ്ടി മാത്രമാണ്. അങ്ങിൽ ഞങ്ങൾ ഹൃദയം ഞങ്ങളുടെ ഹൃദയം എത്തിക്കുന്നത് വരെ ഞങ്ങളുടെ ആ ഹൃദയത്തിന് സമാധാനമുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, നമ്മളുടെ കഴിവ് കൊണ്ടല്ല ഇതൊക്കെ കിട്ടുന്നത്, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. ഈ ഏലിയാ സ്ലീബ മോശക്കാലത്ത് നമ്മൾ കർത്താവിൻ്റെ വചനങ്ങളെ ആ രീതിയിൽ കാണാനും മനസ്സിലാക്കാനുമൊക്കെ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും വലിയ വലിയ അനുഗ്രഹങ്ങൾ വീണ്ടും ദൈവം തരും. ഇന്നത്തെ രണ്ടാമത്തെ വായന ഫിലിപ്പിയർ ലേഖനത്തിൽ നിന്നാണ്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ളതുമാകും. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്: എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല. നിങ്ങൾക്ക് അത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. നായ്ക്കളെയും തിന്മകൾ പ്രവർത്തിക്കുന്നവരെയും പരിച്ഛേദനവാദികളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ. എന്നാൽ എനിക്ക് ശരീരത്തിലും പ്രത്യാശ വയ്ക്കാൻ കഴിയും. ശരീരത്തിൽ പ്രത്യാശയുണ്ട് എന്ന് വിചാരിക്കുന്ന ആരെയുംകാൾ കൂടുതലായി അതിനുള്ള അവകാശം എനിക്കുണ്ട്. ആദ്യത്തെ വായനയിൽ നമ്മൾ പറഞ്ഞു, നമ്മളിങ്ങനെ വീമ്പ് പറയുന്നതിനെക്കുറിച്ചാണ്. ഇത് തന്നെയാണ് പൗലോസും പറയുന്നത്. ഈ ഫിലിപ്പിയിലെ സഭയിൽ ഒരുപാട് പേരിങ്ങനെ പൗലോസിനെയും കൂട്ടരെയൊക്കെ അവഹേളിച്ചുകൊണ്ട് പൊങ്ങച്ചം പറയാൻ തുടങ്ങി. ഇവർക്കൊക്കെ എന്നെ അറിയാം, ഞങ്ങളാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാർ, നന്നായിട്ട് പഠിച്ചവർ എന്നൊക്കെ പറഞ്ഞ് അവരെ കളിയാക്കിയിരുന്നൊരവസ്ഥാവിശേഷം. അതുപോലെ തന്നെ ഞങ്ങളാണ് യഥാർത്ഥത്തിൽ യഹൂദ മതത്തിലൂടെ കടന്നു വന്നവർ, ഞങ്ങൾ പരിച്ഛേദനം ചെയ്യപ്പെട്ടവരാണ്, എല്ലാവരും അങ്ങനെ തന്നെ വേണം, ക്രിസ്തുവിൽ വരുന്നവർ പരിച്ഛേദനം ചെയ്യപ്പെട്ട ആദ്യം യഹൂദരാവണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഒരു കൂട്ടർ. അപ്പോഴാണ് പൗലോസ് പറയുന്നത്, നായ്ക്കളെയും തിന്മകൾ പ്രവർത്തിക്കുന്നവരെയും പരിച്ഛേദനവാദികളെയും സൂക്ഷിച്ചുകൊള്ളുക. നായ്ക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴിയിൽ നടക്കുന്ന തെരുവ് നായ്ക്കളെക്കുറിച്ചല്ല പറയുന്നത്. ഈ നായ്ക്കളെ പോലെ ഇങ്ങനെ അലഞ്ഞു നടന്ന് എല്ലാവരെയും കടിക്കുന്ന കുറേ മനുഷ്യരുണ്ട് ഈ ലോകത്തിൽ. അവരെക്കുറിച്ചാണ് പറയുന്നത്. അവരെ സൂക്ഷിച്ചോളണം നമ്മൾ. അതുപോലെ തന്നെ തിന്മകൾ പ്രവർത്തിക്കുന്നവർ, പരിച്ഛേദനവാദികൾ. എന്നിട്ട് പൗലോസ് പറയും, നമ്മളാണ് യഥാർത്ഥത്തിൽ പരിച്ഛേദനം ചെയ്തവർ, പരിച്ഛേദിതർ. എങ്ങനെ? ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശു ക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവർ. ഈ ജഡത്തിൽ ശരണം വയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഈ ലോകത്തിലെ സ്വത്തിൽ, സ്ഥാനത്തിൽ, മാനത്തിൽ, അതുപോലെ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഇതിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭൗതിക വസ്തുക്കളിൽ അഭിമാനം കൊള്ളാതിരിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തു ശിഷ്യരെന്നാണ് പൗലോസ് പറഞ്ഞു വരുന്നത്. അതുപോലെ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും. നമ്മളിപ്പോൾ ഈ ആരാധനയെക്കുറിച്ച് എന്തെല്ലാം വിവാദങ്ങളാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ പള്ളിയിലാണതെല്ലാം ബാഹ്യമായിട്ട്. പൗലോസ് പറയുന്നത് നമ്മൾ ഹൃദയത്തിൽ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കണം. സമറിയാക്കാര സ്ത്രീയോട് അത് തന്നെയാണ് ഈശോ പറഞ്ഞത്. അവിടെ പറഞ്ഞ് സ്ത്രീയെ ആ മലയിലോ ഈ മലയിലോ അല്ല, പ്രത്യുത അത് ആത്മാവിലാണ്, ഹൃദയത്തിലാണ് ആരാധിക്കേണ്ടത്. സത്യത്തിലും ആത്മാവിലുമാണ് ആരാധന വേണ്ടത്. അതുപോലെ തന്നെ വെളിപാട് പുസ്തകം പറയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പറയുന്നത്, ഞാൻ നഗരത്തിലേക്ക് ചെന്ന് അവിടെ ഞാൻ ദൈവാലയം കണ്ടില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ ആരാധനയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം മാറ്റണം. നമ്മളിങ്ങനെ ഏതാനും മണിക്കൂറുകൾ പള്ളിയിൽ പോകുന്നത് മാത്രമല്ല ആരാധന എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തയിലും പെരുമാറ്റത്തിലും നമ്മുടെ അരൂപിയിൽ നിരന്തരമായിട്ട് ഈ ആരാധന നടത്തണം എന്നാണ് പറയുന്നത്. പൗലോസ് പറയുന്നത്, ഞാൻ എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവനാണ്. ഇസ്രായേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും പിറന്നവനാണ്. എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, നിയമപ്രകാരം ഫരിസേയൻ, തീക്ഷ്ണത കൊണ്ട് പരി സഭയെ പീഡിപ്പിച്ചവൻ, നീതിയുടെ കാര്യത്തിൽ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്നവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. മാത്രമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇതാണ് നമുക്ക് യഥാർത്ഥത്തിൽ ക്രൈസ്തവർക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്ന് പറയുന്നത്. നമ്മൾ ഈശോയ്ക്ക് പ്രാമുഖ്യവും അതിനെ പ്രഥമ സ്ഥാനവും കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആർക്കാണ് നമ്മൾ സ്ഥാനം കൊടുക്കുന്നത്? നമ്മൾ നമ്മുടെ മക്കളെയാണോ, നമ്മുടെ സ്വത്തിനെയാണോ, ജോലിയെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാണ്? ഈ ഈശോയെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പൗലോസ് പറഞ്ഞതുപോലെ ഒക്കെ ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. ജഡത്തിൽ പ്രത്യാശ വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് പൗലോസ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം. സുവിശേഷം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് പതിനേഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അവർ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് അവൻ്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ. അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. ഞാനവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴിപഴച്ചതുമായ തലമുറയെ, എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. യേശു അവനെ ശാസിച്ചു. പിശാച് അവനെ വിട്ടുപോയി. തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും എന്ന് പറഞ്ഞ് മല മാറുമെന്നുള്ള അർത്ഥത്തിലല്ല. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഇത് ആരോടാ പറയുന്നത്? തൻ്റെ ശിഷ്യന്മാരോടാണ്. താൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത ശിഷ്യരോടായി പറയുന്നത്. അതായത് നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കാതിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഈ നേതൃത്വത്തിലുള്ളവരാണ്. വീണ്ടും നമ്മുടെ ഈ ആത്മീയ ശുശ്രൂഷയ്ക്കൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർ, വൈദികരായാലും മെത്രാന്മാരായാലും സന്യസ്തരായാലും അൽമായ പ്രേക്ഷിതരായാലും ഒക്കെ ഇത് തന്നെയാണ് കർത്താവ് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം എത്രമാത്രമുണ്ട്? അതോ നിങ്ങൾ കേവലം സിദ്ധന്മാർ ചമയുകയാണോ ചെയ്യുന്നത്? നമ്മൾ ഒരു പട്ടം കിട്ടിയത് കൊണ്ട്, ഒരു വ്രതമെടുത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പ്രേക്ഷിതനായതുകൊണ്ട് മാത്രം നമുക്കിതെല്ലാം സാധിക്കണമെന്നില്ല. നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് വിശ്വാസമുണ്ടായിരിക്കണം. എന്തായി വിശ്വാസം എന്ന് പറയുന്നത്? അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കുറേ തത്വസംഹിതകൾ വിശ്വസിക്കുകയല്ല. പലപ്പോഴും സെമിനാരികളിലും അതുപോലെ പരിശീലന കേന്ദ്രങ്ങളിലൊക്കെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ വിശ്വാസ പരിശീലന പുസ്തകങ്ങളൊക്കെ എടുത്താൽ ഇത് തന്നെയാണ് കാണുക. കുറേയധികം അറിവുകളുണ്ട് നമുക്ക്. ഈ അറിവുകൾ നമ്മളെ വിശ്വാസത്തിലേക്ക് നയിക്കില്ല. അത് നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ തലച്ചോറിലിരിക്കുകയുള്ളൂ. അതൊക്കെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ട് അറിവുകൾ വിശ്വാസമായിട്ട് രൂപാന്തരപ്പെടണം. നമ്മുടെ വീടുകളിൽ ഇപ്പോഴല്ല, മുൻപൊക്കെയുള്ള അമ്മച്ചിമാർ, പ്രായമുള്ളവർ, അവരെന്ത് പറഞ്ഞാൽ എന്ത് പറയുക, അതൊക്കെ തമ്പുരാൻ തരും. എല്ലാം തമ്പുരാൻ കാണും, കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഒന്ന് തുമ്മിയാൽ പോലും പറയുന്നത് എന്താണ്? ഈശോ എന്ന് പറയുന്നത്. തട്ടി വീഴാൻ തുടങ്ങിയാൽ ഈശോ എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാൽ എല്ലാം ഈശോയുടെ സന്നിധിയിലാണ്. ആ ദൈവ സാന്നിധ്യ സ്മരണ അവർക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ശിഷ്യന്മാർക്കിത് സാധിക്കാതെ പോയതുപോലെ നമുക്കും ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം എന്താണ്? ഈ വിശ്വാസമില്ലായ്മ തന്നെയാണ്. അടിസ്ഥാനപരമായിട്ട് മറ്റുള്ളവർക്ക് വിശ്വാസം കൊടുക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കുകയാണ്, ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ലത്തീൻ ഭാഷയിൽ ഇപ്പോൾ ചൊല്ല് പറയുന്നുണ്ട്. ആ ചൊല്ല് ഇങ്ങനെയാണ്: നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയില്ല, എനിക്കുള്ളത് മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഉപവസിക്കാത്തൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ ഉപവസിക്കണമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അതുപോലെ തന്നെ ഞാൻ കുമ്പസാരിക്കാത്ത ആളാണെങ്കിൽ നിങ്ങളോട് കുമ്പസാരിക്കണമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. പറയാം, പക്ഷെ അതുകൊണ്ട് പ്രയോജനമുണ്ടാവില്ല. അപ്പോൾ നിങ്ങളിൽ മാറ്റമുണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന കാര്യവും എൻ്റെ ആത്മാർത്ഥയിൽ നിന്ന് വരുന്ന കാര്യവുമായിരിക്കണം. നമുക്കൊക്കെ പ്രത്യേകിച്ച് നേതൃത്വത്തിലുള്ളവർക്ക് ചിന്തിക്കാനുള്ള വലിയ കാര്യങ്ങളാണ് ഈശോ പറഞ്ഞു തരുന്നത്. ഈ ഏലിയാ ശ്ലീബ മുക്കുശക്കാലത്ത് കർത്താവിൻ്റെ വചനങ്ങളും അവിടുത്തെ നിയമവും ആ ഈശോ പറഞ്ഞതുപോലെ അനുസരിച്ച് നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസം വർദ്ധിപ്പിക്കാം. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും വിശ്വാസം വർദ്ധിക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.